ഇറാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ മുതിർന്ന ഇറാൻ സൈനിക ഉദ്യോഗസ്ഥനും. തിങ്കളാഴ്ച പുലർച്ചെയാണ് സിറിയയിലെ അലപ്പോയിൽ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ തീതുപ്പിയത്. ഇറാൻ സൈനിക ഉപദേഷ്ടാവ് സയ്യിദ് അബിയാർ അടക്കം 7 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഡമസ്കസിലെ ഇറാൻ കോൺസുലേറ്റ് സമുച്ചയത്തിൽ ഏപ്രിൽ 1-ന് നടത്തിയ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ ഇറാനെ നേരിട്ട് ലക്ഷ്യമിടുന്ന ആദ്യ സംഭവമാണിത്. സിറിയയിൽ 2011 ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ട ശേഷം പ്രസിഡന്റ് ബഷാറുൽ അസദിന് പിന്തുണയുമായി ഇറാൻ സൈനിക സാന്നിധ്യം ശക്തമാണ്. അതിനിടെ ഇസ്രായേൽ നേതാക്കൾക്കെതിരെ യുദ്ധക്കുറ്റം ചുമത്തിയ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്കെതിരെ തിരിഞ്ഞ് US. Israel നേതാക്കൾക്കെതിരെ യുദ്ധക്കുറ്റം ചുമത്തിയ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ശിക്ഷിക്കാൻ US പ്രതിനിധി സഭ വോട്ട് ചെയ്തു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെതിരെയും ICC പ്രോസിക്യൂട്ടറായ കരീം ഖാൻ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇതുവരെയും അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന അംഗീകരിച്ചിട്ടില്ല. പക്ഷേ അത്തരമൊരു നീക്കം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ പക്കൽ നിന്നും ഉണ്ടാകാതിരിക്കാനുള്ള മുന്നൊരുക്കത്തിലാണ് ഇപ്പോൾ അമേരിക്ക. അന്താരാഷ്ട്ര കോടതി തങ്ങളുടെ അധികാരപരിധിക്കപ്പുറത്തേക്ക് പ്രവർത്തിക്കുന്നത് തടയാൻ വേണ്ടി ടെക്സസിലെ റിപ്പബ്ലിക്കൻ പ്രതിനിധിയായി ചിപ് റോയ് നിർമ്മിച്ച ബില്ലിലാണ് US ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. 247 പേർ ബില്ലിനെ അനുകൂലിക്കുകയും 155 പേർ പ്രതികൂലിച്ച് വോട്ട് ചെയ്യുകയും ചെയ്തു. റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരും 42 ഇസ്രയേൽ അനുകൂല ഡെമോക്രാറ്റുകളും ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്തു. ബില്ലിൽ ICC ഉദ്യോഗസ്ഥർക്കെതിരെ US യാത്രാ ഉപരോധവും സാമ്പത്തിക ഉപരോധവും ഏർപ്പെടുത്തും. കോടതി അമേരിക്കയ്ക്കെതിരെയോ അമേരിക്കൻ സഖ്യകക്ഷികൾക്കെതിരെയോ അന്വേഷണം നടത്തുന്നത് അവസാനിപ്പിക്കുകയാണെങ്കിൽ ഉപരോധം തടയാൻ അമേരിക്കൻ പ്രസിഡന്റിന് ബില്ലധികാരം നൽകും. USന്റെ സഖ്യകക്ഷികൾക്കെതിരെ അന്വേഷണം നടത്തുകയോ അറസ്റ്റ് ചെയ്യുകയോ തടങ്കലിൽ വെക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന ഏതൊരാൾക്കും അമേരിക്കയിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. അവരുടെ വിസ റദ്ദാക്കുകയും ചെയ്യുന്നതാണ്. ഇതിന്റെ നിയന്ത്രണങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആയിരിക്കും, ബില്ലിൽ ഒപ്പുവെച്ച അംഗങ്ങൾ പറഞ്ഞു. ബില്ല് പാസാക്കുന്നതിലൂടെ ഇസ്രയേലിനൊപ്പമാണ് അമേരിക്ക നിലകൊള്ളുന്നത് എന്ന സന്ദേശം ലോകത്തിന് നൽകുകയാണ് തങ്ങൾ ചെയ്യുന്നത് എന്ന് അമേരിക്കൻ വക്താവ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇസ്രയേലുമായി സമ്പൂർണ്ണ കരാറിലെത്താൻ തയ്യാറാണെന്ന് വ്യക്തമാക്കി ഹമാസും രംഗത്ത്. ഗാസയിലെ ജനങ്ങൾക്കെതിരായ യുദ്ധവും ആക്രമണവും ഇസ്രയേൽ അവസാനിപ്പിച്ചാൽ ബന്ദികളെ കൈമാറുന്നതുൾപ്പെടെയുള്ള ഒരു സമ്പൂർണ്ണ കരാറിലെത്താൻ തയ്യാറാണെന്ന് ഹമാസ് നേരത്തെ പറഞ്ഞിരുന്നു. ഗാസയിലെ യുദ്ധത്തിൽ ഇസ്രയേലിനും ഹമാസിനുമിടയിൽ വെടിനിർത്തൽ ഏർപ്പെടുത്താൻ ഈജിപ്തും ഖത്തറും മധ്യസ്ഥ വഹിച്ച നിരവധി ചർച്ചകൾ നേരത്തെയും നടന്നിരുന്നുവെങ്കിലും ധാരണയിലെത്താൻ ഇരുപക്ഷവും തയ്യാറായിരുന്നില്ല. ഇതോടെ ചർച്ചകൾ സ്തംഭിച്ച അവസ്ഥയിലായിരുന്നു. എന്നാൽ റഫേൽ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയതോടെ വെടിനിർത്തലിനുള്ള സാധ്യത തുറന്നിട്ട് ഹമാസ് മുന്നോട്ട് വരികയായിരുന്നു. ഗാസയിലുടനീളം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഏകദേശം 36,000 പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം തെക്കൻ ഇസ്രയേൽ ആക്രമിക്കുകയും 1200ഓളം പേരെ കൊലപ്പെടുത്തുകയും 250-ലധികം പേരെ ബന്ദികളാക്കുകയും പിടിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഇസ്രയേൽ ഗാസയിൽ ആക്രമണം കൂടുതൽ ശക്തമാക്കിയത്. News desk, Keralakaumudi.